തിമിരി ദേവസ്വത്തിന്റെ അധീനതയിലുള്ള ക്ഷേത്രങ്ങളിലെ ഭാരവാഹികളുടെ സംയുക്ത യോഗം ഏര്യത്ത് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
മലയോരത്തെ പ്രധാന ക്ഷേത്രമായ തിമിരി ശ്രീ ശിവക്ഷേത്രം ദേവസ്വത്തിന് കീഴിലുള്ള കൊട്ടുംപുറം സ്ഥാനികരുടെ അധീനതയിൽപ്പെടുന്ന നാൽപ്പത്തേഴ് ക്ഷേത്ര ഭാരവാഹികളുടെയും ആചാരസ്ഥാനികരുടെയും കോലധാരികളുടെയും സംയുക്ത യോഗം ഏര്യം ശ്രീ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടന്നു. യോഗത്തിൽ കെ രാജഗോപാലൻ അധ്യക്ഷത വഹിച്ചു.
നാശത്തെ തരണം ചെയ്യുന്നത്, നാശത്തിൽ നിന്ന് രക്ഷിക്കുന്നത് എന്താണോ അതാണ് ക്ഷേത്രം. ക്ഷേത്രം എന്നത് പരമ്പരാഗതമായി നമുക്ക് കിട്ടിയ സാംസ്കാരിക മണ്ഡപമാണ് ക്ഷേത്രം. ക്ഷേത്ര സംരക്ഷണം എന്നുള്ളത് കേവലം ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര വൃത്തിയാക്കിയത് കൊണ്ടോ ക്ഷേത്രത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത് കൊണ്ടോ മാത്രം ക്ഷേത്ര സംരക്ഷണം ആകുന്നില്ല. ഒരു നാടിൻ്റെ സാംസ്കാരിക പൈതൃകമാണ് ക്ഷേത്രം. നമ്മളൊന്നും ഒരിക്കലും കഥകളിയുടെ കേളികൊട്ട് കേട്ടിട്ടോ അല്ലെങ്കിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണം കേട്ടോ ഉണർന്നവരോ ഉറങ്ങിയവരോ അല്ല. നമ്മളൊക്കെ തകിലിൻ്റെ ഒച്ചയും തെയ്യത്തിൻ്റെ ചിലമ്പൊലിയും തോറ്റംപാട്ടും കേട്ട് വളർന്നവരും ജീവിച്ചവരുമാണ്.
സെക്രട്ടറി കെ ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. തിമിരി ദേവസ്വം സ്ഥാനികൾ കെ കെ കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പാരമ്പര്യത്തിനും സംസ്കാരത്തിനും മൂല്യശോഷണം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മൾ തമ്മിലുള്ള പരസ്പര പോരായ്മകളാണ്, നമ്മൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെടണം, പല കാര്യങ്ങളും നമ്മൾ അന്യോന്യം ചർച്ച ചെയ്ത് തീരുമാനിക്കാനും ക്ഷേത്രങ്ങൾ തമ്മിൽ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമായി. അപ്പോൾ അതിലുള്ള അപാകതകളും മറ്റ് വിഷയങ്ങളും നമുക്ക് ഇങ്ങനെ ഒരു വേദിയുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റൂ. അതിന് നേതൃത്വം ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ പൂർവിക കാലഘട്ടത്തിൽ അതൊന്നും വേണ്ട. എന്താ കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ഇവർ ആരാണോ ഉപാസന ചെയ്യുന്നത് അവർ നമ്മളെ മുഖാമുഖം കാണുന്നവരാണ്. അവർക്ക് വേട്ടക്കരീശ്വരനെ അവർ കാഴ്ചയിൽ കാണുന്ന അത് അവരെ കാര്യമായിട്ടുള്ള പൂർവികമായ അവരെ ആൾക്കാർ അത് തന്നെ മറ്റു വേണ്ടത്. അപ്പോൾ ആ ഉപാസനയിലും മറ്റു കാര്യങ്ങളിലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ശ്രീധരൻ ആലക്കാട്, കെ കെ മധുസൂദനൻ തിമിരി, ജാനകി ടീച്ചർ ഏര്യം എന്നിവർ സംസാരിച്ചു. കെ കെ മധുസൂദനൻ മാസ്റ്റർ പ്രസിഡന്റായും ശ്രീധരൻ ആലക്കാട് സെക്രട്ടറിയായും ഇരുപതംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം തെരഞ്ഞെടുത്തു. പൊയിൽ രാജൻ നന്ദി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.